Hello friends, KL19 Sreethu വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമേ ഒന്ന് പറഞ്ഞോട്ടെ, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ഹൈപ്പ് ഓപ്ഷൻ കൊടുക്കുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായം അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊന്നല്ല ഗൈസ്, ഇന്നലെയൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ ഒരു ചിക്കൻ കാല് കിടന്ന് കറങ്ങുന്നുണ്ട്. മറ്റാരുടെയും വീട്ടിലുള്ളതല്ല, നമ്മുടെ ദിയ കൃഷ്ണയുടെ വീട്ടിൽ ഉള്ള ഒരു ചിക്കൻ കാലാണ്. അപ്പോൾ എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്, ഈ കുടുംബത്തിൽ പിറക്കാത്തവന്മാരും കുടുംബത്തിൽ പിറക്കാത്ത കുറേ ആളുമാരുണ്ടല്ലോ, ഇവർക്കൊക്കെ ഇത് വെറും കണ്ടന്റാണ്. ഇവർക്കൊന്നും ഈ ഒരു റിലേഷൻഷിപ്പ് എന്താണെന്ന് അറിയില്ല, അതിൻ്റെ മീനിങ് അറിയില്ല. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ 2K കിഡ്സിന് ഈ പറഞ്ഞ ബോണ്ടിങ് അറിയില്ല എന്ന് നമ്മൾ നോർമലി എല്ലാവരും നമ്മൾ പറയാറുണ്ടല്ലോ. അതായത് ഫുള്ള് കൊലപാതകം, അല്ലെങ്കിൽ അമ്മയെ തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷേ ഇവർക്കൊക്കെ ഇത് എന്ത് പറ്റി? 2K കിഡ്സിന് താഴെയുള്ള അല്ലെങ്കിൽ അതിന് മുന്നേ ജനിച്ച കുറേ എണ്ണമാണ് ഇതിനെ എടുത്തിട്ട് അങ്ങ് അലക്കുന്നത്. അപ്പോൾ എനിക്കിതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്നുണ്ട്. അതിനു മുന്നേ ഈ ഒരു സബ്ജക്റ്റ് ഇതുവരെയും കണ്ടിട്ടില്ലാത്ത എൻ്റെ കൂട്ടുകാർക്കായിട്ട് ആ ഒരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം, അതൊന്ന് കണ്ടിട്ട് വരാം.
Very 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 hungry.
കഴിച്ചു നോക്കിട്ട് വാ, അമ്മയുടെ എടുത്തു.
ഓ ഓസി, അടിപൊളി ഓസി.
ശരിക്കും
ശരിക്കും അടിപൊളി. എരിയുണ്ട്.
എരിവാണല്ലേ മെയിൻ?
ഭയങ്കര എരിവല്ല ഞാൻ
അല്ല, അശ്വിന് എരിവല്ലേ മെയിൻ എന്ന്.
പതുക്കെ കഴിക്കാം, നമുക്ക് ഇനി കുറ്റം പറയാം. പതുക്കെ കഴിക്കാം.
ക്യാമറ ഉള്ളോണ്ടാ ഞാൻ മാറട്ടെ.
നമ്മളൊന്ന് ഞാനൊക്കെ എടുത്ത് നോക്കട്ടെ. ഞാൻ ഇതുവരെ അങ്ങനെ
ഈ പാത്രം എടുത്താൽ നിന്റെ മുഖം കാണത്തില്ല.
അത് ശരിയാ. ഓൾറെഡി ഞാൻ അത് കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ പറഞ്ഞു, ഇതിന്റെ ഹൈറ്റ് കാരണം ഞാൻ കിണറ്റിനകത്ത് നോക്കി കുക്ക് ചെയ്യുന്ന പോലെ കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
അത് അർജുൻ നമ്മുടെ കിച്ചന്റെ ഹൈറ്റ് നോക്കി.
അതായിരിക്കും കാര്യം.
എനിക്ക് കുക്ക് ചെയ്യാൻ നോക്കി ഏണി കയറിയെന്നുള്ള, അല്ലെങ്കിൽ ഞാൻ പാത്രത്തിൽ വീഴും.
കാർട്ടൂൺസ്
എടാ, അവിടെ ഒരു കാലുണ്ടടാ.
ഞാൻ കണ്ടു. ഈ ഇവിടെ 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 ഉണ്ട്. ഈ ഒരു ഏരിയയിലുണ്ട് തന്നെ കിട്ടിയ.
എന്റെ മനസ്സിന് കാണുന്നുണ്ടേ.
ഇഷാനി ബുക്ക് ചെയ്തു, അശ്വിൻ ബുക്ക് ചെയ്തു.
അപ്പൊ എന്റെ കൊച്ചിന്
പൈസ ചിക്കൻ കറി വേണ്ടാന്ന് പറഞ്ഞു. ഇൻ കേസ് ചോദിച്ചാൽ അവൾ അടിക്കാൻ പറഞ്ഞു.
നിങ്ങൾ
വീഡിയോ കണ്ടല്ലോ ഗൈസ്, കേരളത്തിൽ ഇത്രയും വിവാദമായ മറ്റൊരു കോഴി കാണില്ല. പാവം കോഴിയുടെ ഒരു ഭാഗ്യം. ഈ ഒരു കോഴി ചാവുമ്പോൾ വിചാരിച്ചിട്ടുണ്ടാവില്ല കോഴിയുടെ ഈ ഒരു ഒറ്റ കാല് കൊണ്ട് ഇത്രയും വിവാദം ഉണ്ടാക്കുകയും ഇത്രയും വൈറലാവുകയും ചെയ്യുമെന്ന്. അപ്പോൾ നമുക്കിനി എന്തായാലും കാര്യത്തിലോട്ട് കിടക്കാം. ദിയാ കൃഷ്ണയുടെ ഫാമിലി അവർ എന്താണ് ചിക്കൻ വെച്ചിട്ട് ഫുഡ് കഴിക്കുകയാണ്. ഈ ഒരു സമയത്ത് ദിയ എന്ത് ചെയ്യുന്നു, ഈ ചിക്കൻ കാലെടുത്ത് തൻ്റെ ഹസ്ബൻഡ് അശ്വിന് കൊടുക്കാനായിട്ട് പോകുമ്പോൾ ദിയയുടെ അമ്മ പറയുന്നുണ്ട്, അതല്ല, അത് ദിയയുടെ അനിയത്തിക്ക് കൊടുക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. അതായത് ഈ അമ്മ പറയുന്നതിനെയാണ് സംഭവം. അപ്പോൾ ഇതിനെ എടുത്തിട്ട് അലക്കി വെളുപ്പിക്കുന്നത് പറയുന്നത് എന്താണ്? അമ്മായി അമ്മയുടെ കാല് താങ്ങിക്കൊണ്ട് നടക്കുന്ന മരുമോൻ ഇട്ടിട്ട് പോടാ, നീ പെണ്ണാണോ, നിനക്ക് വേറെ ജോലിയില്ലേ എന്നൊക്കെയാണ് വരുന്നുള്ള കമൻസും. കൂടാതെ ഈ ഒരു വീഡിയോ, അതായത് തമിഴ് വീഡിയോസ് ഇടുന്ന നമ്മുടെ യൂട്യൂബേഴ്സ്, ഇതിൽ ഞാൻ നോക്കുമ്പോൾ ഒരു അമ്മച്ചിയാണ് ഫസ്റ്റ് ടൈം ഈ ഒരു വീഡിയോ എടുത്തിട്ട് അങ്ങ് അലക്കുന്നത്. അപ്പോൾ അവർ ഭയങ്കര ക്രെഡിറ്റോടെ ഞാൻ പറയുകയാണ് ആ ഒരു വീഡിയോയിൽ, ഞാനാണ് ഫസ്റ്റ് ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് എന്നുള്ളത്. പങ്കുവെക്കും, എങ്ങനെ പങ്കുവെക്കാതിരിക്കും? കുടുംബം എന്താണ് എന്നുള്ളത് നിങ്ങൾക്കറിയോ? അല്ലെങ്കിൽ കുടുംബ ബന്ധം എന്താണ് എന്നുള്ളത് നിനക്കറിയോ? അപ്പോൾ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും കണക്റ്റഡ് ആവും. മറ്റൊന്നല്ല, ഞാനും നമ്മൾ 4 മക്കളാണ്, 3 സഹോദരിയും ഒരു സഹോദരനും. നമ്മൾ എല്ലാവരും മാരേജ് കഴിഞ്ഞതാണ്, അനിയന് മാത്രമാണ് ഇനി മാരേജ് കഴിയാനുള്ളത്. നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് തമാശ പറയും, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കും. ഫുഡ് വിളമ്പുമ്പോൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് എടുക്കും, അങ്ങോട്ടും ഇങ്ങോട്ട് എടുക്കും. അതൊക്കെ തമാശയാണ്, അതൊക്കെ അവരുടെ ഇടയിലുള്ളൊരു ബോണ്ടാണ്. അത് മനസ്സിലാക്കാൻ പറ്റാത്തവർക്ക് ഇതിങ്ങനെ കാണുള്ളൂ. കാരണം അവർക്ക് റിലേഷൻഷിപ്പിന്റെ വില എന്താണെന്ന് അറിയില്ല ആക്ച്വലി. അല്ലെങ്കിൽ അത്രയും ഫ്രീഡം ഉള്ളത് കൊണ്ടാണ് എന്താണ് ഇവർ ഈ അമ്മ അല്ലെങ്കിൽ പറയുന്നല്ലേ, അത് അനിയത്തിയല്ലേ, അവൾക്ക് കൊടുക്ക്. അപ്പൊ അശ്വിനെ അവരെങ്ങനെയാണ് കണ്ടിട്ടുള്ളത്? സ്വന്തം മകനെ പോലെ തന്നെയാണ്. അതല്ലാതെ അവൻ എൻ്റെ മരുമോനാണ്, അതുകൊണ്ട് അവൻ തിന്നണ്ട, എൻ്റെ മോള് തിന്നാ മതി എന്നല്ല അവർ പറഞ്ഞതിന്റെ കാര്യം എന്ന് പറയുന്നത്. ഇവരുടെ ഈ ഒരു കുടുംബ വീഡിയോസ് കണ്ട് അസൂയപ്പെട്ടിട്ടും കുശുമ്പപ്പെട്ടിട്ടും ഒരു കാര്യമില്ല കേസ്. ഇനി ഞാൻ ചോദിക്കുന്ന കാര്യത്തിന് നിങ്ങൾ സത്യസന്ധമായി തന്നെ മറുപടി പറയണം. നിങ്ങളും നിങ്ങളുടെ വൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങൾ ഫാമിലി ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി കൊണ്ടുവരികയാണ്. അപ്പോൾ നിങ്ങൾ എനിക്കിത് ഫസ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് എടുക്കാറില്ലേ? അതെന്തുകൊണ്ടാണ്? അത് മറ്റുള്ളവരെ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിനെ അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫിനെ നിങ്ങൾ അവിടെ എന്താണ് തള്ളി, അല്ല അവരൊന്നും നമ്മളായിട്ട് റിലേഷൻ ഇല്ല, ചുമ്മാ വെറുതെ നമ്മളെ വാൽ തൂങ്ങി നടക്കുവാണ് എന്ന് വിചാരിച്ചിട്ടാണോ? അല്ല, അങ്ങനെ ചെയ്യാനും നിങ്ങൾക്കുള്ളിൽ ഒരു ഫ്രീഡം ഉണ്ട്. അതെല്ലാവരും ആ ഒരു മൈൻഡിൽ എടുക്കും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഇത് തന്നെയാണ് ഇവരുടെ ഈ ഒരു കുടുംബത്തിൽ നടന്നിട്ടുള്ളത്. ഇതിനു വേണ്ടി സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ ദിയ കൃഷ്ണനെ പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇവരൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ കുടുംബത്തിന്റെ ആ ഒരു ബോണ്ടിങ്, ആ ഒരു റിലേഷൻഷിപ്പ് എന്താണെന്ന് മനസ്സിലാക്കാത്തവർ ഇതും പറയും, ഇതിനപ്പുറവും പറയും. ഇനി ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിച്ചിട്ട് ഞാൻ ഈ ഒരു സബ്ജക്റ്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. മറ്റൊന്നല്ല, ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് കരയുന്ന കുറച്ച് അപ്പൂപ്പന്മാരും അമ്മച്ചിമാരും ഉണ്ടല്ലോ, അതായത് പണ്ടത്തെ ജനറേഷനിലുള്ളവർ, ഇതൊന്നും കണ്ടിട്ടില്ലാത്തവർ, നമുക്ക് അങ്ങനെ തന്നെ പറയാം. ഇവർക്ക് ഈ പറഞ്ഞ കുടുംബ മഹിമയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആ റിലേഷൻഷിപ്പ് ഒന്നും അറിയില്ല, അതിന്റെ അർത്ഥം എന്താണ് എന്നറിയില്ല. കാരണം പലരുടെ കുടുംബവും പിച്ചി ചീന്താൻ വേണ്ടി മാത്രം ഒരു യൂട്യൂബ് ചാനൽ തുറന്ന് വെച്ചിട്ട് വായിൽ തോന്നുന്ന എന്ത് തോന്നിയ വാസം വിളിച്ച് പറയുന്ന കുറെ ഉണ്ടാക്കന്മാരാണ് ഈ പറഞ്ഞ ഇവരെന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്കൊരു മകൻ അല്ലെങ്കിൽ ഒരു മകളുണ്ട് എന്ന് ഇരിക്കട്ടെ. അപ്പോൾ ഇവരെങ്ങനെ ഇവരുടെ ഇപ്പൊ നമുക്കൊരു എക്സാമ്പിൾ ഒരു മകൻ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഈ നെഗറ്റീവ് പറയുന്ന ഒരു വ്യക്തിക്ക് ഒരു മകൻ ഉണ്ട് എന്നിരിക്കട്ടെ.
അപ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നു, ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊണ്ടുവരാണ്. ഇവളെ ഇവരെങ്ങനെ നോക്കും നിങ്ങളൊന്ന് പറയുക. ഈ ഒരു കുടുംബത്തിൽ ആ ഒരു അമ്മ ആ അശ്വിനെ സ്വന്തം മകനായിട്ട് കാണുമ്പോൾ ഇവരിവിടെ നിന്ന് പറയുവാണ്, അവൻ പെണ്ണിനാണ്, നീ എന്തിനാണ് ആ പെണ്ണിൻ്റെ വീട്ടിൽ പോയി കിടക്കണേ, ഇറങ്ങി പോടാ എന്നൊക്കെ. അങ്ങനെ ആ ഒരു നിങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഇവരെങ്ങനെ ആ ഒരു മരുമകളെ കൈകാര്യം ചെയ്യും നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. ഇവർക്ക് എപ്പോഴും ഇവരുടെ മകൻ തന്നെയായിരിക്കും ഒന്നാം സ്ഥാനം എന്നുള്ളത്. ഒന്നാം സ്ഥാനം അതെപ്പോഴും മകൻ തന്നെ ആകണം. പക്ഷെ എന്നാലും ഒരിക്കലും ഈ നമ്മളെ ഈ അമ്മായിയമ്മ പോരൊക്കെ കുറേ കണ്ടിട്ടും കേട്ടിട്ടുള്ളതാണല്ലേ. അവർക്ക് എന്താണ്, അവരുടെ മകൻ ഒരിക്കലും ഒരു പെണ്ണിനെ സ്നേഹിക്കാൻ പാടില്ല, അല്ലെങ്കിൽ എന്താണ് അവരെ കൊണ്ട് പുറത്തു പോകാൻ പാടില്ല, കല്യാണം കഴിഞ്ഞാലും ഇവർ പറയുന്നത് തന്നെ കേട്ട് ജീവിക്കണം എന്നൊക്കെയാണ് ഇവരുടെ ആ ഒരു ഇവർക്ക് വേണ്ടത്. അപ്പം അതുകൊണ്ടാണ് ഇവ അവിടെ കൂടുതൽ ഈ പറഞ്ഞ അമ്മായിയമ്മ പോരൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പെണ്ണ് ഇവരുടെ കുടുംബത്തിലോട്ട് വരുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഇഷ്യൂ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇവർ മറ്റൊരു ഫാമിലിനെ എടുത്ത് പിച്ച് ചീന്തി വലിച്ച് കീറുമ്പോൾ അവരുടെ സ്വന്തം ഒരു തനി മുഖം അല്ലെങ്കിൽ തനി നിറം ഈ ഒരു വീഡിയോയിൽ പുറത്തു വരുന്നുണ്ട്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഞാൻ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻസ് ആണ് കണ്ടത്, ഈ പറഞ്ഞ സെയിം ഡയലോഗ്. എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ നെഗറ്റീവ് കമൻസ് പറയുന്നു എന്നുള്ളത് ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്ക് മനസ്സിലായില്ല. ആ ഒരു ബോണ്ടിങ് ഉള്ളൊരു ഫാമിലി അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി തന്നെ എടുത്തോളൂ. ഇപ്പം നിങ്ങളുടെ അമ്മ അനിയന് വേണ്ടി വെച്ചിട്ട് അത് എടുക്കലടാ അനിയന് കൊടുക്കുക, അതിലിപ്പോൾ എന്താണ് പ്രശ്നം? ഇവർക്കൊക്കെ എന്താണ് വേറെ ജോലിയില്ലേ? ഷോ എനിക്ക് വയ്യ. പിന്നെ എനിക്ക് ദിയയുടെ ഭർത്താവിനെ പറ്റി പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇപ്പോൾ നമ്മൾ നോർമലി ഒരു ഭർത്താക്കന്മാർ ഭാര്യമാരുടെ വീട്ടിൽ പോയി നിൽക്കില്ല. അവർ പോയി ഇൻകേസ് നിന്നാൽ 1 അല്ലെങ്കിൽ 2 ദിവസം അവർക്ക് അവിടെ ഒരു കംഫർട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും അവരെന്ത് ചെയ്യില്ല, ഭാര്യയുടെ വീട്ടിൽ പോയി താമസിക്കില്ല. അപ്പോൾ ഇവനെ സംബന്ധിച്ച് ഇവൻ അവിടെയാണ് കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക എന്തുമാത്രം ഫ്രീഡം ഉണ്ട് എന്നുള്ളത്. അത് മാത്രമല്ല, അവരുടെ കുടുംബത്തിൽ ആദ്യമായിട്ട് വന്ന ഒരു ആൺതരിയാണല്ലേ, ആൺകുട്ടിയാണ്. അപ്പോൾ അവരെന്തുമാത്രം സ്നേഹത്തിലായിരിക്കും അവനെ നോക്കുന്നത്, എന്തുമാത്രം അവർക്ക് അത്രയും ഫ്രീഡം ഉണ്ട് കേസ്. അപ്പോൾ നമ്മുടെ സദാചാര അപ്പൂപ്പന്മാരും അമ്മച്ചിമാരും അവരുടെ സദാചാരം തുടർന്നു കൊണ്ടേയിരിക്കട്ടെ. ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ ഒരാളെ മൊട്ടുസൂചി കൊണ്ട് വേദനിപ്പിച്ചാലും അതിന് നൂറായിട്ട് നമ്മൾ അനുഭവിക്കും. അല്ലാതെ നമ്മളെല്ലാത്തിനും പെർഫെക്റ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരെ ഒന്നും നമുക്ക് നേടാനില്ല. നമ്മൾ ഒന്നുകിൽ നമ്മൾ അനുഭവിക്കും, അല്ലെങ്കിൽ നമ്മുടെ തലമുറ ഉറപ്പായിട്ടും ഇതിനെ അനുഭവിക്കും. ഇത് ഓരോരുത്തരും ഓർമ്മയിലിരുന്നാൽ കൊള്ളാം. ഈ പറഞ്ഞ കുറേ ഞാൻ ഏതൊരു യൂട്യൂബിൽ ആരോ പറഞ്ഞ് കേട്ടാണ്, നമ്മുടെ യൂട്യൂബിലുള്ള വ്ളോഗേഴ്സ്, അതായത് മഞ്ഞപ്പത്രം അങ്ങനെയാണ് സെയിം. ഈ പണ്ടൊക്കെയാണ് ഈ പറഞ്ഞ മഞ്ഞപ്പത്രം എവിടെയൊക്കെ കേട്ട് കേൾവിയുള്ളത്. ഇപ്പൊ അതാണ് നമ്മുടെ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ നടക്കുന്നത്. ഒരു കാര്യമില്ലാത്ത കാര്യം എന്തോ വലുതാണെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇവർക്കൊക്കെ എന്താണ് ഒരു ഫാമിലിയിൽ ഒരു സംഭവം നടന്നു എന്നിരിക്കട്ടെ, ഇവർക്കൊക്കെ എന്താണ്, എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാനതിൽ ഇവിടെ വേണ്ടപ്പോഴാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഇനി എന്നെ തള്ളക്കി വിളിക്കാൻ വന്നാലും കുഴപ്പമില്ല, അതും ഞാൻ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക.
അപ്പോൾ കമൻറ്റ് എന്തായാലും രേഖപ്പെടുത്തുമല്ലോ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.